അറിവിനേക്കാൾ വലുതാണ് തിരിച്ചറിവ്. വിദ്യാഭ്യാസത്തേക്കാൾ വലുതാണ് തിരിച്ചറിവ്. അറിവും തിരിച്ചറിവും തമ്മിൽ വ്യത്യാസമുണ്ട്. വയനാട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു 5 to 6 years above ആയി, ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന കുഞ്ഞിനെ, 7ാം ക്ലാസ് വിദ്യാർത്ഥിയെ പാമ്പ് കടിച്ചു. ആ വിദ്യാർത്ഥി പാമ്പിനെ കണ്ടു, പാമ്പിനെ തിരിച്ചറിഞ്ഞു, പാമ്പ് ഇഴഞ്ഞു പോകുന്നത് കണ്ടു. പക്ഷെ വർഷങ്ങളോളം അറിവുള്ള അധ്യാപകനോട് പറഞ്ഞു, സാർ, എന്നെ ഈ ക്ലാസ് മുറിയിൽ പാമ്പ് കടിച്ചു. അറിവുള്ള അധ്യാപകൻ പറഞ്ഞു, വർഷങ്ങൾ അറിവുണ്ട് അദ്ദേഹത്തിന്, അവിടെ പഠിപ്പിച്ചും വന്നിരുന്നു ഒക്കെ. ഒരു കാരണവശാലും ഈ ക്ലാസ് മുറിയിൽ പാമ്പ് വരാൻ സാധ്യതയില്ല, നിന്റെ കാലിൽ ബെഞ്ചിനകത്തെ ആണി കൊണ്ടതായിരിക്കും. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് ബോധരഹിതനായി നിലത്തു വീണു. പെട്ടെന്നെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ കുട്ടി മരിച്ചുപോയി. അധ്യാപകന് അറിവുണ്ടായിരുന്നു, പക്ഷെ പാമ്പാണ് കടിച്ചതെന്ന് കുട്ടി തിരിച്ചറിഞ്ഞു. അറിവിനേക്കാൾ വലുതാണ് തിരിച്ചറിവ്. ദൈവവചനം പലർക്കും അറിയാം, ഇന്നിവിടെ പലർക്കും വചനം അറിയാം, ബൈബിൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ സ്പിരിറ്റുലത്തിൽ, ആത്മതലങ്ങളിൽ തിരിച്ചറിയണം, മനസ്സിലാക്കണം, അതിൽ ഉറയ്ക്കണം.